Ali Akbar Shah, Thanthonni തുരുത്തിന്റെ അവസ്ഥ എന്താണെന്ന് അലി വരച്ചുകാട്ടിയ ആ തുരുത്തിന്റെ ചിത്രം കണ്ടിരിക്കുകയായിരുന്നു നമ്മളെല്ലാവരും. ഇനി അറിയേണ്ടത് ഈ ഒരു അവസ്ഥയ്ക്ക് മോചനമുണ്ടാകുന്നതിനുള്ള ഇടപെടലുകൾ ഉണ്ടാകുമോ എന്നതാണ്. കോർപ്പറേഷന്റെ ഭാഗമായിട്ടും വേണ്ട രീതിയിലുള്ള ഒരു ഇടപെടൽ ഇത്രയധികം സമരക്കാഴ്ചകൾ മുന്നിലേക്ക് എത്തിയിട്ടും ഉണ്ടാകുന്നില്ലേ Ali?
Good evening Sujaya. നമ്മൾ ആ രാവിലെ തൊട്ട് ഈ വിഷയത്തിൽ തന്നെ നിൽക്കുകയാണ്. നമ്മൾ Thanthonni തുരുത്തിന്റെ വിവിധ ഭാഗങ്ങൾ ഓരോ സ്ഥലങ്ങളിലേക്ക് പോയി ഞങ്ങൾ ഈ കാഴ്ചകളെല്ലാം കാണുകയായിരുന്നു. ഇപ്പോൾ നമ്മൾ രാവിലെ കണ്ടതിന്റെ മറ്റൊരു വശത്താണുള്ളത്. ഇവിടെയും കാഴ്ച വ്യത്യസ്തമല്ല. നോക്കൂ, മണിക്കൂറുകൾ ഇത്രയായി നേരം ആയിരിക്കുന്നു. നമ്മളിപ്പോൾ ഈവനിങ് ഷോയിലാണുള്ളത്. ഈ നേരമായിട്ടും ഈ വെള്ളം ഇറങ്ങിപ്പോയിട്ടില്ല. ഈ വീടുകളുടെ മുറ്റം ഇപ്പോഴും ഇതേ അവസ്ഥയിൽ തന്നെ വെള്ളം കെട്ടിക്കിടക്കുന്ന നിലയിൽ, ആളുകൾക്ക് പുറത്തേക്കിറങ്ങി നടക്കാൻ കഴിയാത്ത നിലയിൽ ചെളിയായി ചതുപ്പായി തന്നെ തുടരുകയാണ്. അപ്പോൾ തന്നെ ഊഹിക്കാം എന്താണ് ഈ നാട്ടിലെ സാഹചര്യം, ഈ പ്രദേശത്തെ Thanthonni തുരുത്തിലെ സാഹചര്യം ഈ വേലിയേറ്റ സമയത്ത് എന്നുള്ളത്. ഈ നേരമായിട്ടും എന്തെങ്കിലും തരത്തിലൊരു ഇടപെടൽ നടത്താൻ കോർപ്പറേഷന്റെ ഭാഗത്തുനിന്നും ആരും മുതിർന്നിട്ടില്ല, മേയറോ മറ്റാരും മുതിർന്നിട്ടില്ല എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. എത്രയോ കാലപ്പഴക്കമുള്ള ഒരു ആവശ്യം, ഈ മനുഷ്യരുടെ ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ആവശ്യം. സ്വാഭാവികമായും Kochi യിൽ നിരവധി പദ്ധതികൾ നടക്കുന്നു. ഇവരുടെ ചോദ്യം അത് തന്നെയാണ്. ഈ Kochi കോർപ്പറേഷന്റെ കീഴിൽ നടക്കുന്ന പദ്ധതികൾ, അതായത് വിനോദസഞ്ചാര മേഖലയിലും ടൂറിസം മേഖലയിലും എല്ലാം ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ടുമെല്ലാം നടക്കുന്ന പദ്ധതികൾക്കിടയിൽ എവിടെയെങ്കിലും ഞങ്ങളെ കൂടി ഉൾപ്പെടുത്തി ഞങ്ങളുടെ ജീവൻ നിലനിർത്താനുള്ള ഈ ഒരു ആവശ്യം, ഔട്ടർ ബണ്ട് എന്നൊരു ആവശ്യം നടപ്പാക്കി തന്നൂടെ എന്നതാണ് Thanthonni തുരുത്തുകാരുടെ ചോദ്യം എന്ന് പറയുന്നത്. ഇവിടെയുള്ള എല്ലാ വീടുകളിലെയും കാഴ്ച ഇത് തന്നെയാണ്. മിക്കവാറും വീടുകളുടെ എല്ലാം സെപ്റ്റിക് ടാങ്കുകളെല്ലാം വരുന്നത് വീടുകളോട് ചേർന്നുള്ള ഭാഗങ്ങളിൽ തന്നെയാണ്. ഈ സെപ്റ്റിക് ടാങ്കുകൾ കൂടി വെള്ളത്തിനടിയിലാകുന്ന നിലയിൽ ആ വേസ്റ്റ് കൂടി ആ വെള്ളത്തിൽ കലർന്നാണ് അത് പല വീടുകളിലേക്കും ഇരച്ചു കയറുന്നത്. പല വീടുകളിലും രോഗികളുണ്ട്. നമ്മൾ രാവിലെ പോയൊരു വീട്ടിൽ അപകടം പറ്റി, ആക്സിഡന്റ് പറ്റി നിൽക്കുന്ന ഒരു വ്യക്തിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നലെ രാത്രിയിൽ അത്തരത്തിൽ വെള്ളം ഇടിച്ചു കയറിയ സമയത്ത് ബാക്കി എല്ലാവരും വള്ളങ്ങളിൽ ഈ പറയുന്ന ജിഡയുടെ ഓഫീസിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ രക്ഷ തേടി മറ്റു തുരുത്തുകൾ തേടുമ്പോൾ ആ മനുഷ്യനുള്ളത് കൊണ്ട് തന്നെ ആ കുടുംബത്തിൽ ആർക്കും പോകാൻ കഴിഞ്ഞില്ല. സ്വാഭാവികമായും അവരവിടെ തന്നെ തുടർന്നു. എന്തെങ്കിലും അപകടം പറ്റിയാൽ മറ്റൊന്നും ചെയ്യാനില്ലാത്ത അവസ്ഥ. ഇവിടെ ഒരു മരണമുണ്ടായാൽ ഒരു മൃതദേഹം നീക്കം ചെയ്യണം, ഇവിടെ നിന്നും കൊണ്ടുപോകണമെങ്കിൽ നീക്കണമെങ്കിൽ അതിനുള്ള ദുരിതം. ചേട്ടാ, വൈകുന്നേരമായിരിക്കും, നമ്മൾ രാവിലെ വന്നപ്പോൾ ഓക്കെ, പക്ഷെ ഇത്രയും സമയമായിട്ട് ഈ വെള്ളം പോകുന്നില്ല.
വെള്ളം ഇറങ്ങി പോകുന്നില്ല. വെള്ളത്തിന്റെ അവസ്ഥ നിങ്ങിപ്പോ ഇത് കണ്ടില്ലേ, രാവിലെ തുടങ്ങി നിങ്ങളിവിടെ കാണുന്നില്ലേ? ഇതൊക്കെ തന്നെ നിരന്തരം, ഇതൊക്കെ തന്നെ ഇവിടുത്തെ അവസ്ഥ. നിരന്തരം എന്ന് പറഞ്ഞാൽ ഈ സെപ്റ്റിക് ടാങ്ക് കലർന്ന ഈ വെള്ളമാണ് ഈ വന്നത്. ഈ പിള്ളേരൊക്കെ ഇന്നിപ്പോ 2 ദിവസമായിട്ട് പിള്ളേർ മര്യാദ പഠിക്കാൻ പോലും പോയിട്ടില്ല. ഇപ്പൊ കണ്ടില്ലേ, സാർമാർ കണ്ടില്ലേ അവിടെ നിൽക്കുന്നത്. ഈ പിള്ളേരെ എങ്ങനെ വിടും? ഇപ്പൊ തന്നെ ഞങ്ങൾ പഠിച്ച ബുക്കൊക്കെ ദേ നോണ പറഞ്ഞില്ലേ, ബുക്കുകളൊക്കെ ദേ ഇവിടെ കണ്ടേ, പിള്ളേരുടെ കഴിഞ്ഞ ഇതിന്റെ ബുക്കുകളൊക്കെ പഠിക്കണ ബുക്കുകളൊക്കെയാണ് ഈ എടുത്ത് വെച്ചേക്കണത്. ഞങ്ങൾ ഉണങ്ങാഞ്ഞിട്ട് പിള്ളേർ ഇത് കണ്ട ഉണങ്ങാഞ്ഞിട്ട് ഈ എടുത്ത് വെച്ചേക്കാണ് ഈ പിള്ളേരുടെ ബുക്കുകളും സാധനങ്ങളൊക്കെ ഇത് കണ്ട ഒന്നും പറ്റാത്ത കണ്ടീഷനിലിരിക്കണ ഈ ബുക്കുകളൊക്കെ. ഈ സാധനങ്ങളൊക്കെ അങ്ങ് കളയുക ചെയ്തത്, അവിടെ കത്തിച്ച് കളയും. ഇതൊക്കെയാണ് ചെയ്യണത് നിരന്തരം. ഇത് തന്നെ പരിപാടി. ഞങ്ങൾ ആരോടാ ഇത് പറയണത്? നാട്ടുകാരെ ഞങ്ങൾ നിരന്തരം ഇത് തന്നെ. ഞങ്ങൾ വീട്ടിൽ എവിടെയെങ്കിലും പുറത്ത് പണിക്ക് പോയി ഈ കുടുംബത്തിലെ കോലൊക്കെ ഇതൊക്കെയാണ്.
ഈ അവസ്ഥയിലാണ് ഞങ്ങൾ പോണേ. പിള്ളേരെ നോക്കണം, നമ്മ പണിയും എടുക്കണം, ഒക്കെ ഈ ഇതിൻ്റെ പുറത്തോട്ട് പോയും പിന്നെ ഈ ഉപജീവനം വെള്ളത്തിലുമാണ്. ഈ സാഹചര്യങ്ങളെല്ലാവരോടും നമ്മൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിക്കൂടി ഞങ്ങൾ എങ്ങനെയാണ് പറയണത്? ഇനി ഇവിടെ ഒരു മരണം നടന്നു വെച്ചു, ഈ കണ്ടീഷനിൽ ഒരു മരണം നടന്നു കഴിഞ്ഞാൽ എവിടെ വെക്കും? ഇവിടെ എവിടെയെങ്കിലും വെക്കാനുള്ള സ്ഥലമുണ്ടോ? ഒരു സ്ഥലത്ത് പോലും വെക്കാൻ പറ്റില്ല. ഒരാൾ വന്ന് എൻ്റെ അമ്മയുടെ മരണം നടന്നിട്ട് പോലും ഞങ്ങൾ ഈ പറമ്പിൽ കൈക്കെടുത്ത് പിടിച്ചോണ്ട് നിൽക്കേണ്ട സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. നിലത്ത് പോലും വെക്കാൻ പറ്റില്ല. ഒരു സീറ്റ്, ഒരു മേശയിട്ട് വെച്ച് കഴിഞ്ഞാലും ആൾക്കാർക്ക് നിൽക്കണ്ടേ? ഇത്തരം വേസ്റ്റ് വെള്ളവും സാധനങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഇവിടെ വെക്കും? സാർമാർ ഇത് നേർക്കാഴ്ചയിൽ കാണില്ലേ? നമ്മളിത് വെറുതെ പറയണല്ലെന്ന് ഇപ്പൊ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായില്ലേ? ഏതെങ്കിലും ഒരു കുടുംബം ഉണ്ടാവും, ഒരു വെള്ളം കയറാത്ത കുടുംബം ഉണ്ടാവും. ഇതൊക്കെ തന്നെ നിരന്തരം ഇതൊക്കെ തന്നെ പല വീട് ഇതുണ്ട്. ഇപ്പൊ ആ വീടുകളൊക്കെ ഒഴിഞ്ഞു പോയേക്കണതുണ്ട്, ഒരാൾ പോലും ഇല്ല. ഇതുകൊണ്ടില്ലേ ആ കുടുംബമൊക്കെ ഇതേപോലെ താമസിച്ചിട്ടുണ്ട്. അവരൊക്കെ ഒഴിഞ്ഞു പോണേണ്. ഈ ഗതികേട് കൊണ്ട് പോണാണ്. ആ സാഹചര്യം നോക്കിയേ, ആ പിള്ളേരൊക്കെ ഇവിടുന്ന് പോയിക്കൊണ്ടിരിക്കണേണ്. അല്ലാതെ നമ്മളിത് നുണ പറയേ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരെ അല്ലെങ്കിൽ ആരെങ്കിലും ഒരു ഇതാക്കാൻ വേണ്ടി ഒന്നും പറയണില്ല.
തീർച്ചയായും
ഈ അവസ്ഥയെ കണ്ടില്ലേ? ഈ ശുദ്ധി ഈ വെള്ളത്തില് കുടിവെള്ളം തന്നെ.
Sujaya, ഇതാണ് ഈ ദുരിതം തന്നെയാണ് ഓരോ വീട്ടിലേക്ക് നമ്മൾ എത്തുമ്പോൾ ഇവർക്ക് പറയാനുള്ളത്. ഒരു മൃതദേഹം കൊണ്ടുപോകാൻ കഴിയില്ല. ഒരാൾ മരിച്ചാൽ ഒരു മൃതദേഹം കുറച്ചു നേരം പൊതുദർശനത്തിന് വെക്കണമെങ്കിൽ നനവില്ലാത്ത ചതുപ്പല്ലാത്തൊരു ഭൂമിയില്ല. കുട്ടികൾക്ക് മുറ്റത്തിറങ്ങി കളിക്കാൻ കഴിയില്ല. ഇതിൽ പല വീടുകളുടെയും മുറ്റത്ത് നമ്മൾ കളിപ്പാട്ടങ്ങൾ കണ്ടു സുജയ. വളരെ വേദനിപ്പിക്കുന്ന കാഴ്ചയാണ്. കുഞ്ഞു സൈക്കിളുകൾ കണ്ടു. പക്ഷേ ഈ കുഞ്ഞുങ്ങൾക്ക് അത് സ്വന്തം വീട്ടുമുറ്റത്ത് ഓടിക്കാനുള്ള ഭാഗ്യമില്ല. കാരണം പുറത്തേക്കിറങ്ങിയ ചതുപ്പിൽ കാല് പൂണ്ടുപോകുമെന്ന് മാതാപിതാക്കൾക്ക് പേടി.